ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ പുരാതന സ്മാരകമാണ് കൊളോസിയം. റോമിന്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന ഈ കെട്ടിടം ഇന്നും ലോകത്തെ ആകർഷിക്കുന്നു. ഏതാണ്ട് രണ്ടായിരം വർഷം മുമ്പാണ് ഇത് നിർമ്മിച്ചത്. റോമൻ സാമ്രാജ്യത്തിന്റെ ശക്തിയുടെ പ്രതീകമായിരുന്നു ഇത്. ചക്രവർത്തി വെസ്പേഷ്യനാണ് ഇത് നിർമ്മിക്കാൻ ഉത്തരവിട്ടത്. എ ഡി എഴുപത്തിരണ്ടിലാണ് നിർമ്മാണം ആരംഭിച്ചത്. എട്ട് വർഷത്തിനുള്ളിൽ ഇത് പൂർത്തിയാക്കി. വെസ്പേഷ്യന്റെ മകൻ ടൈറ്റസാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്. നൂറ് ദിവസം നീണ്ട ആഘോഷങ്ങളോടെയാണ് ഇത് തുറന്നത്. അയ്യായിരം മൃഗങ്ങളും ആയിരക്കണക്കിന് ഗ്ലാഡിയേറ്റർമാരും ഈ ആഘോഷത്തിൽ കൊല്ലപ്പെട്ടു. അമ്പതിനായിരം മുതൽ എൺപതിനായിരം പ്രേക്ഷകർക്ക് ഇതിൽ ഒരേ സമയം ഇരിക്കാൻ സാധിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ആംഫിത്തിയേറ്ററാണ് ഇത്. കല്ലും കോൺക്രീറ്റും കൊണ്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അരങ്ങിനടിയിൽ ഒരു വലിയ തുരങ്ക വ്യവസ്ഥയുണ്ടായിരുന്നു. അതിശയിപ്പിക്കുന്ന ഒരു സവിശേഷതയായിരുന്നു വെലാറിയം. വെലാറിയം എന്നത് ഒരു വലിയ തിരശീലയായിരുന്നു. റോമൻ ആംഫിതിയേറ്ററുകളിൽ സൂര്യന്റെ ചൂടിൽ നിന്ന് പ്രേക്ഷകരെ രക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നു. സാമൂഹ്യസ്ഥാനമനുസരിച്ച് ഇരിപ്പിടങ്ങൾ ക്രമീകരിച്ചിരുന്നു. സമ്പന്നർ മുൻവരിയിലും ദരിദ്രർ മുകളിലുമായിരുന്നു ഇരിക്കുന്നത്. ചക്രവർത്തി തനിക്കായി പ്രത്യേക ഒരു ഇരിപ്പിടഭാഗം ക്രമീകരിച്ചിരുന്നു. ഗ്ലാഡിയേറ്റർ പോരുകൾ ഏറ്റവും ജനപ്രിയമായിരുന്നു. അടിമകളും യുദ്ധത്തടുത്തവരുമായിരുന്നു ഗ്ലാഡിയേറ്റർമാർ. അവർ പരിശീലനം നേടിയ യോദ്ധാക്കളായിരുന്നു. അവരുടെ പോരുകൾ ജീവഹാനി വരെ നീണ്ടിരുന്നു. ജയിച്ച ഗ്ലാഡിയേറ്റർമാർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നു. മൃഗങ്ങളുടെ വേട്ടയും ജനപ്രിയമായിരുന്നു. സിംഹങ്ങൾ, കടുവകൾ, ആനകൾ തുടങ്ങിയവയെ കൊണ്ടുവന്നിരുന്നു. ചിലപ്പോൾ നാടകീയമായ സമുദ്രയുദ്ധങ്ങളും നടത്തിയിരുന്നു. അരങ്ങിൽ വെള്ളം നിറച്ച് യുദ്ധക്കപ്പലുകൾ ഓടിച്ചിരുന്നു. ഇത്തരം കാഴ്ചകൾക്കായി ആളുകൾ ദൂരെ നിന്ന് വന്നിരുന്നു. കൊളോസിയം റോമിന്റെ രാഷ്ട്രീയ ഉപകരണമായും പ്രവർത്തിച്ചു. ചക്രവർത്തിമാർ ജനങ്ങളെ രസിപ്പിച്ച് പിന്തുണ നേടിയിരുന്നു. എന്നാൽ കാലക്രമേണ ഇതിന്റെ പ്രാധാന്യം കുറഞ്ഞു. അഞ്ചാം നൂറ്റാണ്ടോടെ ഗ്ലാഡിയേറ്റർ പോരുകൾ നിരോധിച്ചു. ക്രിസ്ത്യാനികൾ ഇതിനെ ഹിംസയുടെ പ്രതീകമായി കണ്ടു. ഭൂകമ്പങ്ങൾ കൊണ്ട് കൊളോസിയത്തിന് കേടുപാടുകൾ സംഭവിച്ചു. മധ്യകാലഘട്ടത്തിൽ ഇതൊരു കോട്ടയായി ഉപയോഗിച്ചു. പിന്നീട് ഇതിന്റെ കല്ലുകൾ മറ്റ് കെട്ടിടങ്ങൾക്കായി മോഷ്ടിച്ചു. റോമിലെ പല പ്രധാന കെട്ടിടങ്ങളിലും കൊളോസിയത്തിന്റെ കല്ലുകൾ ഉപയോഗിച്ചു. എന്നിട്ടും ഇതിന്റെ ഭൂരിഭാഗവും ഇന്നും നിലനിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ യുനെസ്കോ ഇതിനെ ലോക പൈതൃകസ്ഥാനമായി പ്രഖ്യാപിച്ചു.
ഇന്നിത് റോമിന്റെ ഏറ്റവും വലിയ ആകർഷണമാണ്. ഓരോ വർഷവും ദശലക്ഷക്കണക്കിന് സന്ദർശകർ ഇവിടെ വരുന്നു. രാത്രിയിൽ പ്രകാശിപ്പിക്കുമ്പോൾ ഇത് അതിമനോഹരമായി കാണപ്പെടുന്നു. ഇന്നിത് സമാധാനത്തിന്റെയും മനുഷ്യാവകാശങ്ങളുടെയും പ്രതീകമാണ്. പോപ്പ് ഗുഡ് ഫ്രൈഡേയിൽ ഇവിടെ സന്ദർശനം നടത്താറുണ്ട്. മരണശിക്ഷയ്ക്കെതിരെ പ്രതിഷേധിക്കാൻ ഇത് ചിലപ്പോൾ പ്രകാശിപ്പിക്കപ്പെടുന്നു. ഒരിക്കൽ ഹിംസയുടെ പ്രതീകമായിരുന്ന ഇത് ഇന്ന് ശാന്തിയെ പ്രതിനിധീകരിക്കുന്നു. ഹോളിവുഡ് സിനിമകളിൽ കൊളോസിയം പലപ്പോഴും കാണാം. ഇതിന്റെ നിർമ്മാണ സാങ്കേതികവിദ്യ ഇന്നും അതിശയിപ്പിക്കുന്നു. ഇതിനെ ഫ്ലേവിയൻ ആംഫിതിയേറ്റർ എന്നും വിളിക്കുന്നു. ഫ്ലേവിയൻ രാജവംശത്തിന്റെ പേരിലാണ് ഇത്. ഇത് റോമിന്റെ ചരിത്രത്തിന്റെ ഒരു ജീവനുള്ള ഓർമ്മയാണ്. സന്ദർശകർക്ക് ഇവിടെയുള്ള തുരങ്കങ്ങൾ കാണാൻ സാധിക്കും. നിങ്ങൾ റോമിലെത്തിയാൽ കൊളോസിയം സന്ദർശിക്കാൻ മറക്കരുത്.